Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
Desamangalam പഞ്ചായത്തിലുള്ള പുരാതന ക്ഷേത്രമായ ശ്രീ മണിക്കുറ്റി അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടന്നു.
തൃശൂർ ജില്ലയിൽ സുപ്രസിദ്ധമായ ദേശമംഗലം പഞ്ചായത്തിലുള്ള പുരാതന ക്ഷേത്രമായ ശ്രീ മണിക്കുറ്റി അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ 2025 ഏപ്രിൽ 16 മുതൽ 23-ാം തീയതി വരെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തുന്നു. ഏപ്രിൽ 16-ാം തീയതി ക്ഷേത്രത്തിലെ ശ്രീ ദുർഗാ ഭഗവതിയുടെ മൂലസ്ഥാനമായ മുല്ലയ്ക്കൽ ആൽത്തറയിൽ നിന്നും ശ്രീകൃഷ്ണ വിഗ്രഹം അടുത്തുള്ള ശ്രീകാള കണ്ടീശ്വരം ക്ഷേത്രത്തിലൂടെ പ്രദക്ഷിണം ചെയ്ത് മേളവാദ്യങ്ങളോടെ താലപ്പൊലിയോടുകൂടി ശ്രീ മണിക്കുറ്റി അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. തുടർന്ന് മേളവാദ്യങ്ങളോടെ താലപ്പൊലിയോടുകൂടി ആചാര്യവരണം നടത്തുന്നു. ആചാര്യവരണവും ഭദ്രദീപം കൊളുത്തലും ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ ദേശമംഗലം മന ശങ്കരൻ നമ്പൂതിരിപ്പാടും സീനിയർ അഭിഭാഷകനും സുപ്രസിദ്ധ പ്രഭാഷകനുമായ അഡ്വക്കേറ്റ് കെ.ആർ. ഗിരി അയ്യരും അഡ്വക്കേറ്റ് മീര ഗിരി അയ്യരും കൂടി നടത്തുന്നു. കേരളത്തിലും പുറത്തും സുപ്രസിദ്ധ 400-ൽ കൂടുതൽ ക്ഷേത്രങ്ങളിൽ ഭാഗവത പാരായണവും പ്രഭാഷണവും നടത്തും. പ്രസിദ്ധയായ ഭാഗവതരത്നം ശ്രീമതി രജനി ഉണ്ണികൃഷ്ണ വാര്യർ കോട്ടയ്ക്കലാണ് യജ്ഞാചാര്യ. ബ്രഹ്മശ്രീ നടുവം പരമേശ്വരൻ നമ്പൂതിരിയും ശ്രീമതി ലീന ആനന്ദൻ ഇരുങ്കുറ്റൻ, ശ്രീമതി സുകന്യ ഉണ്ണികൃഷ്ണ വാര്യർ ദേശമംഗലം സഹ ആചാര്യന്മാരുമാണ്. സപ്താഹ സമയ വിവരം: എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 8:30 വരെ, 9 മണി മുതൽ 1 മണി വരെ, ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെ, 4:15 മുതൽ 6 മണി വരെ എന്നിങ്ങനെ ആയിരിക്കും. CCV news, Chelakkara.